ആര് പറഞ്ഞു ഞാനാ നിങ്ങളുടെ കാത്തു.
ചാവി ഉണ്ടോ? ബ്രേക്കോ ബ്രേക്കോ ക്ലച്ച് അല്ലേ? ക്ലച്ചൊക്കെ സെറ്റാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് Adimali ഗ്രാമപഞ്ചായത്തിലെ തട്ടേ കണ്ണൻതൊടി പറഞ്ഞൊരു ആദിവാസി കോളനിയിലാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടോ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞാൽ അടിപൊളി ഒരു ഒഴിഞ്ഞൊരു ആദിവാസി കോളനിയാണ്. നമ്മളൊരു ചെറിയ കാട്ടുകൂടെ വന്നിട്ട് വേണം രാത്രിയൊക്കെ നമുക്ക് വണ്ടിയിട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അങ്ങനെ ഇവിടുത്തെ വണ്ടിയോ കാര്യങ്ങളൊന്നും കൂടുതലില്ല കേട്ടോ. ഇവിടുത്തെ ഇവിടെ മാത്രം ജീവിക്കും. അങ്ങനെ ടൗണിലൊന്നും വലിയ ടച്ച് ഇല്ലാത്ത ആൾക്കാരാട്ടോ. അപ്പോൾ ഇവിടുത്തെ ചിത്രം വരെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കുറേ ഉണ്ട് കേട്ടോ. ഈ അംഗൻവാടി മുഴുവനായിട്ട് ചിത്രം വരക്കാണ്ട്. പിന്നെ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ വേറെ കേട്ടോ. കാരണം അറിയാലോ ഹൈ റേഞ്ച് ആണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വൈബ് കാണിക്കുന്നതിന് നേരെ മുന്നിലേക്ക് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ഇപ്പം മഴ അങ്ങ് പെയ്യും, മഴ പെയ്യുന്നു, ഫോഗ് വരുന്നു, മഴ പെയ്യുന്നു, ഫോഗ് വരുന്നു. കണ്ടോ, അടിപൊളിയാട്ടോ. നല്ല കാലാവസ്ഥയാണ്. ഇവിടെ വർക്ക് ചെയ്യാനൊക്കെ പ്രത്യേക ഒരു മൂടാട്ടോ. എന്താടാ വെറുതെ നടക്കുക. തട്ടേക്കണ്ണൻ കോളനി അംഗൻവാടിയിൽ കണ്ടോ ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇങ്ങനെ പെയിന്റ് അടിച്ചു. ചെറിയ മഴ, നല്ല ഫോഗ് ഇങ്ങനെ മൂടി വരിക കേട്ടോ. നോക്കിയേ, എൻ്റെ പൊന്നെ, എന്താ കാലാവസ്ഥ എന്നോ. ഇന്നലെ മുതൽ തുടങ്ങിയ മഴ കേട്ടോ. മഴ ഫോഗ്, മഴ ഫോഗ് തന്നെ പരിപാടി. ഇതാണ് ആ കോളനി കേട്ടോ. കോളനി കുറച്ച് അങ്ങോട്ടാണ്, വീടുകളൊക്കെ അങ്ങോട്ടാട്ടോ. ഇതൊരു സെന്ററാണ് അവിടുത്തെ. കണ്ടോ, നോക്കിയേ, ഫോഗ് നോക്കിയേ, കണ്ടോ സർക്കാരിൻ്റെ കുറച്ച് ജീർണിച്ച കെട്ടിടങ്ങൾ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷൻ, ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു കൂടിയ റോഡ് ഇട്ടില്ല, കടകളൊന്നുമില്ല. കണ്ടോ നമ്മൾ അംഗനവാടി നോക്കിയേ, എടാ വർക്ക് ചെയ്യടാ നോക്കിയേ, അതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും കുന്നുകളാട്ടോ. ഏഹ് അപ്പൊ നമ്മള് കണ്ടോ മഴ കാരണം കണ്ടോ കുറച്ച് വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
നമ്മളെ സിനാന് കണ്ടോ ആന വരച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ പിള്ളേരത് കണ്ടോ. ഈ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ കുറേ ആളുകൾ ഇറങ്ങും കേട്ടോ. നോക്കിയേ, ആന, കടുവ. പിന്നെ ഇവിടെ ഈ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പഠനമുറി കേട്ടോ, ക്ലാസ്. അപ്പോൾ അത് നടക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ നമ്മൾ ഇത്ര ചിത്രം വരച്ചു. ബാക്കി ഇവിടെ മഴ ആയിട്ടേ ചുമരൊക്കെ നനഞ്ഞ് നിൽക്കുക കേട്ടോ പുറത്തുള്ളത്. ഇപ്പം ചെറിയൊരു വെയിൽ വന്നിട്ട് ഇപ്പോൾ ഈ സമയം വരെ വെയിലുണ്ടായിരുന്നില്ല. നോക്കിയേ, ഇവിടെ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞതാണ്. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ കുറേ പിള്ളേർ കളിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇവിടെ ഒരു മോളുണ്ടോ.
മിയാ മിയാ.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു ഞാൻ ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാൻ ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ഇഷ്ടം,
ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളെ കാത്തു എന്നോടിഷ്ടം കൂടാൻ.
ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാൻ ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ഇഷ്ടം.
ആർക്കാണ് ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ആർക്കാണ് ഇഷ്ടം. അടിപൊളി കേട്ടോ. ഏ സൂപ്പർ പാട്ട്. എല്ലാരും എത്രയിലാ പഠിക്കണേ?
ഒന്ന് ഒന്ന് ഞാൻ ഒന്ന്
എല്ലാരും ഒന്നിലാണോ? ഒന്ന് ഒന്ന് മൂന്ന്.
അഞ്ച്.
അപ്പൊ അഞ്ചും മൂന്നും എട്ട് ഒമ്പത് പത്ത്. എല്ലാരും കൂടെ പത്താം ക്ലാസ്സിലല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഒന്ന്.
അപ്പൊ എല്ലാ എല്ലാരും കൂടെ കൂടി പത്തിലായില്ലേ?
ഞാനൊന്ന്.
ആ ആരാ പാട്ട് പാടാ?
ഞങ്ങൾ പാടാം.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എനിക്കറിയാം.
എന്നാ പാട്,
നൂറ് നൂറ് ഞാൻ പാട്ട് പാടാം.
പാട്ട് പാടു.
നൂറ് നൂറാടും
അതാ പാട്ട് പാടാൻ വയ്യ, ഒക്കെ പോവാ. പാട്ട് പാടോ?
നൂറ് നൂറാടും തോടി അമ്മ വയ്ക്കാൻ തിരികെ വരുമ്പോൾ എന്നെ കാണാതെ വരുമ്പോൾ എനിക്ക് വന്നാൽ എന്നെ പാടി. അതങ്ങനെയല്ല ശരി.
അല്ല എന്നാലും അവൾ അത്രയും പാടി, നിനക്ക് ധൈര്യമില്ലല്ലോ.
ഏ ആ അമ്പിളി മാമന്റെ കമ്പിളി വേണമെന്ന് എന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തും മെകളത്തും മാനത്തും മെകളത്തും ഉദിച്ചു വന്നൊരു ചങ്ങാതി.
പാടോ? പാട്. അടിപൊളി കേട്ടോ. ഷിബു സ്പീഡ് പാടാ. നമ്മുടെ ഷിബുവിൻ്റെയും കുട്ടികളെയും വണ്ടി കേട്ടത്. ഷിബു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ
ഏതാ ഷിബു വണ്ടി? ഷിബു ഏതാ വണ്ടി ഇത്?
പോട്ടെ പോട്ടെ.
ആപ്പ ആപ്പ ഷിബു.
ഏ ഇതിന്റെ പേരെന്താ? അല്ല ഈ വണ്ടിയുടെ പേരെന്താ?
വണ്ടിക്ക് പേര്
ബൈക്കാണോ ബൈക്കാണോ?
ആപ്പ ആപ്പ.
ഏ ആപ്പയാണോ? ഈ പാട്ടെങ്ങനെ മൊബൈലാണോ?
ആ,
ഇതൊക്കെ എന്താ?
ഇത് ഏരി ഏരി
ഏ ഏരിയല്ലേ? ഇതോ ഇതോ ആ ചാവി ഉണ്ടോ?
ഇതാ അത് പൂ. ഇല്ല ഇല്ല, ടച്ച്.
ബ്രേക്കോ ബ്രേക്കോ ക്ലച്ച് അല്ലേ? ബ്രേക്കൊന്നുമില്ല, ബ്രേക്ക് നമ്മൾ നിർത്തൂ അല്ലേ?
എന്തായാലും അടിപൊളി കേട്ടോ. പിന്നെ എന്താ ചെയ്യണത് നീ?
ഒന്ന് ഇല്ല, പുറത്ത്.
പഠിക്കണ്ടോ? നിർത്തി. എത്ര കിലോ പോയി?
പത്ത്.
പത്തര. ഇപ്പൊ എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല.
ഇപ്പൊ വണ്ടി മെയിനായിട്ട് ഇതിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമല്ലേ? ഏത് സമയത്തും ഉണ്ടാവും.
ആ ആ
ഏ എത്ര വയസ്സായി ഇപ്പൊ?
ആ ഉണ്ട്.
പതിനെട്ട് വയസ്സായി അല്ലേ? ഓക്കെ, എന്തായാലും വണ്ടി അടിപൊളി കേട്ടോ, ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ.
ആ
ഞങ്ങളെ വേറെ എങ്ങനെയുണ്ട്? ചിത്രം വേറെ എങ്ങനെയുണ്ട്? സെറ്റാ?
ഓ
Okay okay. ഇവിടുത്തെ ഒരു വണ്ടിയാണത്, ഷിബുവിന്റെ വണ്ടിയാണ്. എങ്ങനെയുണ്ട് ഷിബു? ഏത് സമയത്തും ഇങ്ങനെ പോകും.
തൊട്ട് തൊട്ട് കളിക്കട്ടെ. ആ
ഷിബുവിന്റെ ബ്രേക്ക് നോക്കിയാ ക്ലച്ച് അല്ലേ?
ആ
ഏ ക്ലച്ചൊക്കെ
ഏരിയയില് ഏരിയയില്
സെറ്റാട്ടോ. ഷിബു, അവിടെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ?
ആ ഇല്ല.
വേറെ വണ്ടി ഉണ്ടോ? നിനക്ക് മാത്രമേ ഉള്ളൂ?
ആ
ഷിബുവിനെ സെറ്റ് കേട്ടോ. നോക്കി ഏരിയയിലാക്കി.
എനിക്കുണ്ടോട്ടാ, എനിക്കുണ്ട്,
ഏ ആ നിനക്ക് ഈ വണ്ടിയൊന്നും ഇല്ല, വെറുതെ പറയാ. ആ പിന്നെ എന്നാ എന്നാ കൊണ്ടുപോവാ.
ഉണ്ട്, വീട്ടിലുണ്ട്, എനിക്കുണ്ട്.
ആ ഇല്ല, ചുമ്മാ പറയാണ്.
പെൻസില്
ചുമ്മാ പറയണേ.
ചെളി പറ്റിക്കല്ലേട്ടാ, ഓടിക്കും ഞാൻ.
വണ്ടി അടിപൊളിയല്ലേ? ഇപ്പൊ എങ്ങനെ കയറും? സൈഡ് കൂടി
എന്റെ
എന്തായാലും ആ ബ്രേക്ക് പിടിച്ച് കാണണ്ടേ.
ഒരു ബ്രേക്ക് പിടിച്ച് നിർത്തണ ഞങ്ങൾ കാണും.
എന്തായാലും അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു വണ്ടി കേട്ടോ. ഷിബു ഒന്ന് ബ്രേക്ക് പിടിച്ച് നിർത്താവോ? ബ്രേക്ക് പിടിച്ച് നിർത്താം. ആ ഷിബു കാട്ട് വണ്ടിയാണ്. ഒന്ന് ഒന്ന് വാ, ഒന്ന് ഓടിച്ചു വാ, ഒന്ന് വാ, ഓടിച്ചു വാടാ ഷിബു.
അവിടുന്ന് ഓടിച്ചിട്ട് വന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തടാ.
ഷിബു ബ്രേക്ക് കുടിച്ചേ. ഷിബു ഇവിടെ നിർത്താണ്ടോ ബ്രേക്ക് കുടിച്ച്? ആ എന്നാ വാ, പോട്ടെ പോട്ടെ
അതിലൊന്നും കയറി ചെളിയാക്കരുത് മുട്ടയും വെച്ചൊക്കെ.
പോട്ടെ പോട്ടെ. ആ പിടി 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 പിടി.
ആ
അടിപൊളി കേട്ടോ, അടിപൊളി. എന്താ വരക്കാത്ത ശരിയാണോ കരുതിട്ടാ? അങ്ങനൊന്നുമില്ല, വരച്ച് നോക്ക്, അപ്പൊ റെഡിയാവും. ഏ ഞങ്ങൾ രാത്രി അതിലെ പോയായിരുന്നു ബൈക്കുമ്മേ.
ഉം. ആ
ഞങ്ങൾ ആന ഇറങ്ങുന്നൊക്കെ കരുതി, പക്ഷെ ഒന്നും കണ്ടില്ല.
ആ ആ
ചെലപ്പോ ഉണ്ടാവുമല്ലേ? നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ അവിടുന്ന്?
ആ കണ്ടിട്ടുണ്ട്.
നാട്ടിക്ക് പോലുണ്ടോ നീ?
ഇല്ല,
നാട്ടിക്ക് പോലെയല്ല?
എൻ്റെ നാട്ടിൽ ഇവിടെ തന്നെ, ഇവിടെ തന്നെ എൻ്റെ നാട്.
അല്ല, ഇവിടേക്ക് ഇറങ്ങലില്ല, Adimali ഒന്നും പോലില്ല
Adimali ഇപ്പം അങ്ങനെ പോകുന്നില്ല.
പോലല്ലേ?
ഇല്ല.
ഞാൻ നിന്റെ കൂട്ടുകാരൻ വന്നോണല്ലോ. ഇതൊക്കെ ഒന്നല മുങ്ങിയതാണ് അല്ലേ?
ആ ഇല്ല
പിന്നെ കണ്ടില്ല. അവൻ ക്ലാസ്സിന് കൊണ്ടോടാ?
ഇല്ല.
എവിടെ പോയിരുന്നു ഇതുവരെ?
Adimali വരും.
നീ Adimali പോയിരുന്നോ? എന്തിന്?
അത്യാവശ്യം.
എന്താ അത്യാവശ്യം എനിക്ക്? ചുമ്മാ പോയില്ലേ, ഒന്ന് കറങ്ങാം അല്ലേ? എല്ലാത്തിനും ഇവിടെ വെച്ചെന്ന് കേട്ടോ, ഇനി ഒന്നും കേടെത്തരുത് കേട്ടോ.
ആ
ഇനിയും ഡൗട്ടാണ് നമുക്ക്, അങ്കമാലി അങ്കണവാടിയോ?
അംഗനവാടി. വെറുതെ.
അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ Thattekannankudi അംഗനവാടിയത്തെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ ലാസ്റ്റ് രണ്ട് ദിവസമാണ് ഭയങ്കര കമ്പനി ആയിരുന്നു. ഒരു ടോട്ടൽ അഞ്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. എല്ലാവരും ഇവിടുത്തെ ആളുകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല കമ്പനി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഉത്സവമുണ്ട്, അപ്പോൾ അതിന് വേണ്ടി വരാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. പൊതുവെ വിദ്യാഭ്യാസം കുറവുള്ള സ്ഥലമാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളോടൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല കമ്പനി ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.